ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് പണ്ട് കാലത്ത് ഉമ്മമാരുണ്ടാക്കിയിരുന്ന നാടൻ സ്റ്റൈലിലുള്ള മാന്തൾ മുളക് കറിയുടെ റെസിപ്പിയാണ്. ഈസി ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാം. ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? അതിനു മുമ്പ് ഞാനൊരു സന്തോഷ വാർത്ത പറയട്ടെ. എനിക്ക് മോണിറ്റേഷൻ ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഞാൻ അള്ളാഹുവിനോട് നന്ദി പറയുന്നു ഈ ഒരു അവസരത്തിൽ. മാഷാ അല്ലാ, മബ്രൂക്ക്. പിന്നെ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്ന നല്ലവരായ എൻ്റെ വ്യൂവേഴ്സിനോട് ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? കുറച്ച് മാന്തളാണ് എടുത്തിട്ടുള്ളത്. ഈ മാന്തളിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയെടുക്കണം. ഇതിന് മാന്തൾ എന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുക. നിങ്ങൾക്ക് എന്താ പറയുന്നതെങ്കിൽ കമൻറ്റ് അറിയിക്കണം. ഇനിയൊരു വലിയ തക്കാളി, അതുപോലെ തന്നെ വലിയ സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6-7 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല കൂടി വേണം. ഇനി ഇതെല്ലാം കൂടി മിക്സിൻ്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കണം. ഇതുപോലെയാണ് അടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി ആവശ്യമായിട്ടുള്ളത് ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇല, ഒരു 3 പച്ചമുളക്, 2 ചെറിയ തക്കാളി. പച്ചമുളക് എരു കുറവാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കാവുന്നതാണ്. ഇനി ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയെടുത്ത് ചൂടുവെള്ളത്തിൽ കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ആ തക്കാളിയും പച്ചമുളകും എല്ലാം ഇതുപോലെ ഒന്ന് ചെറുതായി നുറുക്കിയിട്ട് പുളിവെള്ളം 3 തവണയായി ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഒരു 1/4 ടീസ്പൂണോളം പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പെരിഞ്ജീരകം എന്ന് പറയുന്നത് വലിയ ജീരകം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പിലേക്ക് മാറ്റാവുന്നതാണ്. ഇനി ഈ സമയത്ത് തന്നെ നമുക്ക് നേരത്തെ പേസ്റ്റാക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ആ മിക്സി ഒന്ന് ചുഴറ്റിയിട്ട് വീണ്ടും ആ വെള്ളം ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി ഒരു അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 2 വലിയ ടേബിൾ സ്പൂണിന് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരു കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മുളക് പൊടി നിങ്ങൾക്ക് അളവ് അനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാവുന്നതാണ്. പിന്നെ മുളക് കറിക്ക് കളറ് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഗ്യാസിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി ഇതിപ്പോൾ നന്നായിട്ട് തിളക്കാൻ വന്നിട്ടുണ്ട്. ഇനി ഈ കറി നന്നായിട്ടൊന്ന് കുറുകി വരണം. കുറച്ചൊന്ന് തിക്കായി വന്നതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിൽ മാന്തൾ ചേർത്ത് കൊടുക്കുന്നത്.
പിന്നെ മാന്തൾ നന്നായി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാണ് മാന്തൾ. ഇതിന് വേറെ പേര് പറയുന്നുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കറി നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും കുറുകിയാൽ പോരാ, കുറച്ചുകൂടി ഒന്ന് തിക്കായി കിട്ടണം. ഇപ്പോൾ കറി നന്നായിട്ടൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി ഇതിലേക്ക് മാന്തൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, എനിക്ക് ഒരു 2 മാസത്തോളം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു കേട്ടോ, സോറി. ഞാനിവിടെ ഇല്ലായിരുന്നു. എന്റെ ഷോർട്സ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവുമല്ലോ. ഇനി മാന്തളിനും ഒരു ചെറിയ വേവുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തൊന്ന് മൂടി വെച്ചിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വെന്ത് പോവരുത്, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന മീനാണ് ചെറിയ മീനുകൾ, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിനി തീ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഈ തീയിൽ കിടന്ന് തന്നെ ഈ മാന്തൾ നന്നായിട്ട് ഒന്നും കൂടി വെന്ത് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ഒരു 4 ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ഇതുപോലെ വട്ടത്തിൽ നുറുക്കിയെടുക്കാം. ഒരു തണ്ട് കറിവേപ്പിന്റെ ഇലയും വേണം. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ ഉള്ളിയും വേപ്പിന്റെ ഇലയും ഇതുപോലെ ഒന്ന് തൂമിച്ചെടുക്കുക. എന്നിട്ട് ഈ കറീന്റെ മുകളിലേക്കായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കാം, നന്നായിട്ട് മൂത്തതിന് ശേഷം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത പാടെ തന്നെ ഒരു 5 മിനിറ്റ് മൂടി വെക്കണം. അതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത് ഉപയോഗിക്കേണ്ടത്. ഇപ്പോൾ കറി നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നാടൻ രീതിയിലുള്ള മാന്തൾ മുളക് കറിയുടെ റെസിപ്പി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആ ഓൾ ബട്ടൺ ഞെക്കിയാൽ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാനും മറക്കരുത്. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.